ഫാസ്റ്റിംഗ് ആയി ചെയ്യുന്ന മറ്റൊരു ടെസ്റ്റാണ് GTT അഥവാ ഗ്ലൂക്കോസ് ടോളറൻസ് ടെസ്റ്റ്. ഈ ടെസ്റ്റ് പ്രഗ്നൻസിയിലാണ് കൂടുതലും ചെയ്യാറുള്ളത്. അതിനർത്ഥം പ്രഗ്നന്റ് ആയിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ ചെയ്യൂ എന്നല്ല, ഡയബറ്റിക് പേഷ്യൻസിനും GTT ചെയ്യാറുണ്ട്. ഇത് ചെയ്യുന്നതിന്റെ ഒരു പർപ്പസ് നമ്മുടെ ബോഡിക്ക് എത്രത്തോളം ഗ്ലൂക്കോസിനെ ടോളറേറ്റ് ചെയ്യാൻ പറ്റും എന്ന് മനസ്സിലാക്കാനാണ്. ഗ്ലൂക്കോസ് ടോളറൻസ് ടെസ്റ്റ് ഇത് 2 മണിക്കൂർ ഇടവേളയിൽ ചെയ്യുന്ന ടെസ്റ്റാണ്. ആദ്യം ഫാസ്റ്റിംഗിൽ പേഷ്യന്റിന്റെ ബ്ലഡും യൂറിനും എടുക്കും. ശേഷം 75 ഗ്രാം ഗ്ലൂക്കോസ് വെള്ളത്തിൽ കലക്കി കുടിക്കാൻ തരും. പിന്നെ ഗ്ലൂക്കോസ് കഴിച്ച സമയം മുതൽ ഒരു മണിക്കൂറാകുമ്പോൾ ആദ്യം ബ്ലഡ് എടുക്കും. അതുകഴിഞ്ഞ് അടുത്ത ഒരു മണിക്കൂറാകുമ്പോൾ വീണ്ടും ബ്ലഡ് എടുക്കും. ഈ 2 മണിക്കൂർ ബ്ലഡ് എടുത്തു കഴിയുന്നതുവരെ മറ്റ് ആഹാരങ്ങൾ കഴിക്കുവാനോ എന്തെങ്കിലും കുടിക്കുവാനോ പാടില്ല. ഇത് സാധാരണയായി ചെയ്യുന്ന ഒരു പ്രൊസീജിയറാണ്. ഡോക്ടേഴ്സിന്റെ റിക്വയർമെന്റ്സ് അനുസരിച്ച് ബ്ലഡ് എടുക്കുന്ന സമയത്തിൽ വേരിയേഷൻസ് ഉണ്ടാകും. ചിലർക്ക് രാവിലെ ഇത്രയും മധുരം കഴിക്കുമ്പോൾ വോമിറ്റിംഗ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഈ 2 മണിക്കൂറിനിടയിൽ വോമിറ്റ് ചെയ്യുകയാണെങ്കിൽ ആ ടെസ്റ്റ് ഇൻവാലിഡ് ആയിരിക്കും. ടെസ്റ്റിന്റെ റിപ്പോർട്ട് തെറ്റായിട്ട് ആയിരിക്കും വരുന്നത്. അതുകൊണ്ട് എന്തെങ്കിലും കാരണവശാൽ വോമിറ്റ് ചെയ്യുകയാണെങ്കിൽ അത് ടെക്നീഷ്യനോട് പറയണം. പിന്നീട് 3 ദിവസം കഴിഞ്ഞ് മാത്രമേ ടെസ്റ്റ് റിപ്പീറ്റ് ചെയ്യാൻ പറ്റൂ. GTT ചെയ്യാൻ പോകുന്നവർ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക.